അർജുൻ എവിടെ, അർജുൻ എവിടെ? Biggboss Malayalam Season 6 അങ്ങനെ കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലായാലും അതുപോലെ തന്നെ യൂട്യൂബിന്റെ വീഡിയോന്റെ അടിയിലൊക്കെ ആയാലും അർജുൻ റിലേറ്റഡ് അപ്ഡേറ്റുകൾ എന്തെങ്കിലും ഉണ്ടോ ഉണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. സോ എന്തായാലും ഇന്ന് അർജുനെ സ്നേഹിക്കുന്നവർക്ക് ഒരു കിടിലൻ രണ്ട് അപ്ഡേറ്റുകൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കാം. അത് ഇൻസ്റ്റാഗ്രാമൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അവരൊക്കെ നേരത്തെ അറിഞ്ഞു കഴിഞ്ഞായിരിക്കും. പക്ഷേ ഒരുപാട് പേര്, മീൻസ് ഇൻസ്റ്റാഗ്രാം അപ്ഡേറ്റുകളും കാര്യങ്ങളൊന്നും അറിയാത്ത ഒരുപാട് പേര് നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണുന്നത് നമുക്കറിയാം. ഇപ്പോൾ ആ ഒരു വാട്സപ്പിലൊക്കെ സംസാരിക്കുമ്പോൾ ഒക്കെ നമുക്കത് അറിയുന്നതാണ്. സോ ഒബ്വിയസ്ലി അവർക്ക് ഈ ഒരു അപ്ഡേറ്റുകൾ പുതിയ തന്നെയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും അർജുൻ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ 5 മണിക്ക് ലൈവ് വരുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ആദ്യം തന്നെ പറയാനുള്ളത്. സോ അപ്പം ഇൻസ്റ്റാഗ്രാം ഉള്ളവർക്ക് 5 മണിക്ക് അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് വരും. സോ നിങ്ങളുടെ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ ഒരു ഇൻസ്റ്റാഗ്രാം ലൈവിലൂടെ ചോദിക്കാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് അർജുന് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വെരിഫൈ ആയിരിക്കുകയാണ്. അതായത് ആ ഒരു ബ്ലൂ ടിക്ക് മാർക്കില്ലേ, അത് വെരിഫൈ ആയിരിക്കുകയാണ്. അത് ഇന്നലെ രാത്രിയാണ് ആ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വെരിഫൈ ആയിരിക്കുന്നത്. സോ ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അർജുനോട് ചോദിക്കാനുണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോദിക്കാൻ പറ്റുന്നതാണ്. സോ അതായത് അപ്പം എല്ലാവരും ഉള്ള, അതായത് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം അർജുൻ, സാധാരണ നമ്മൾ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം കണ്ടസ്റ്റൻസ് ആ ഒരു ഫെയിം നിലനിർത്താൻ വേണ്ടിയിട്ട്, ഫെയിം അല്ലെങ്കിൽ ആ ഒരു പ്രേക്ഷകരായിട്ടുള്ള ഒരു ബോണ്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. അർജുൻ ബിഹൈൻഡ് വുഡ്സിന്റെ ഒരു ഇന്റർവ്യൂ കൊടുത്ത അതിനുശേഷം അർജുനെ കാണാനേ ഇല്ലാന്നുള്ള രീതിയിലായിരുന്നു പിന്നെ ഗ്രൂപ്പുകളിലും കാര്യങ്ങളിലൊക്കെ പറയുന്നത്. സോ എന്തായാലും ഇന്നലെ ഒരു കുറച്ച് ഫോട്ടോകളും കാര്യങ്ങളൊക്കെ അർജുന് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ ആ ഒരു ട്രോഫിയും, അല്ല ട്രോഫിയും ആ ഒരു ഫോട്ടോകളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഫ്രണ്ട്സ് ആരോ പോയപ്പോൾ ഉള്ള സ്റ്റോറിയും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. സോ അതായിരുന്നു ആ ഒരു അപ്ഡേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും ഇൻസ്റ്റാഗ്രാം ഉള്ളവർക്ക് ഇന്ന് 5 മണിക്ക് അദ്ദേഹം ഇൻസ്റ്റാ ലൈവിൽ വരുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ അർജുനോട് ചോദിക്കാൻ പറ്റുന്നതായിരിക്കും. സോ ഇതുപോലുള്ള ചെറിയ ചെറിയ അപ്ഡേറ്റുകൾ നമ്മൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.